എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എൻ്റെ പേര് PrathyashThomas. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും വിവിധ തരത്തിലുള്ള ചാലഞ്ചസ്, വെല്ലുവിളികൾ കടന്നു വരും. അതൊരു പക്ഷേ സാമ്പത്തികമായിട്ടുള്ള വെല്ലുവിളിയായിരിക്കാം, കുടുംബജീവിതത്തിൻ്റെ വെല്ലുവിളിയായിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം. അങ്ങനെ പല നിലകളിൽ നമ്മൾ പലപ്പോഴും വിവിധ തരത്തിലുള്ള ക്രൈസിസിനെ നമ്മൾ ഓരോ ദിവസവും നേരിടേണ്ടതായിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ മുമ്പിൽ ഓരോരോ സാഹചര്യങ്ങൾ കടന്നു വരും. അങ്ങനെയാണ് ജീവിതം. അപ്പം അതിനെ നമ്മൾ നേരിടുന്നത് ഏതു മനോഭാവത്തോടെയാണ് എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന വിഷമഘട്ടങ്ങളെ, വെല്ലുവിളികളെ നമ്മൾ ആകുലതയോടും ഭയത്തോടും അവിശ്വാസത്തോടും കൂടെയാണ് നേരിടുന്നതെങ്കിൽ നമുക്കതിനകത്ത് സമാധാനം കണ്ടെത്തുവാനോ ഒരു ഉത്തരം കണ്ടെത്തുവാനോ കഴിയത്തില്ല. എന്നാൽ ഏത് വിഷയത്തെയും ദൈവിക ആശ്രയത്തിലും വിശ്വാസത്തിലും ആ വലിയ ഉറപ്പിലും നമ്മൾ നേരിടുകയാണെങ്കിൽ, പരിഭ്രാന്തിപ്പെടാതെ സ്വസ്ഥതയോടുകൂടെ ആ വിഷയങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് കഴിയും. ഞാൻ വചനത്തിൽ നിന്നൊരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാം. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു കർത്താവ് ശിഷ്യന്മാരുമായിട്ട് ജനക്കൂട്ടത്തെ ശുശ്രൂഷിക്കുകയാണ്. ഒരു വലിയ ജനക്കൂട്ടം കടന്നു വന്നു. അവരുടെ അവരുടെ ഇടയിലുള്ള രോഗികളെ യേശു സൗഖ്യമാക്കി, വചനം പഠിപ്പിച്ചു. മത്തായി പതിനാലിൻ്റെ പതിനഞ്ച് മുതലുള്ള താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നത്, വൈകുന്നേരമായപ്പോൾ യേശു കർത്താവ് തൻ്റെ കൂടെയുള്ള ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ കടന്നു വന്നിരിക്കുന്ന വലിയ ജനക്കൂട്ടത്തിന് നിങ്ങൾ ഭക്ഷണം ക്രമീകരിക്കണം. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം മുമ്പിൽ വന്നാൽ ആരാണെങ്കിലും ഒന്ന് പരിഭ്രാന്തിപ്പെടും. ശിഷ്യന്മാരും പരിഭ്രാന്തിപ്പെട്ട് കാണും. അങ്ങനെ വചനത്തിൽ എഴുതിയിട്ടില്ല, ഞാനങ്ങ് ചിന്തിക്കുക. തുടർന്നുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പതിനാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ശിഷ്യന്മാർ യേശു കർത്താവ് മുമ്പിൽ വെച്ച ഈ വിഷയത്തെ അവർ നേരിട്ടത് വളരെ വ്യത്യസ്തമായ നിലയിലാണ്. അവരാ ജനക്കൂട്ടത്തെയും അവരുടെ മുമ്പിലുള്ള ആവശ്യത്തെയും വലുതായി കണ്ടപ്പോൾ അവർക്ക് മുമ്പോട്ട് പോകുവാൻ, മുമ്പോട്ട് ഈ വിഷയത്തെ നേരിടുവാൻ വഴികളില്ലാത്ത വിധം അവരുടെ മനസ്സാകെ ഇടുങ്ങിപ്പോയി. നമ്മൾ പതിനേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവർ അവനോട് അഞ്ചപ്പവും രണ്ട് മീനും അല്ലാതെ ഞങ്ങൾക്കിവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ആയിരക്കണക്കിന് ജനക്കൂട്ടം നിൽക്കുമ്പോൾ ഇവര് ആ ജനക്കൂട്ടത്തെയും അവരുടെ ആവശ്യത്തെയും കണ്ടുകൊണ്ട് അതിനെ കണ്ടു പരിഭ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അവർ പറയുകയാണ്, നമ്മുടെ പക്കൽ വേറെ ഒന്നുമില്ല, ഈ അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഉള്ളൂ.
അവർക്ക് ദൈവത്തിൻ്റെ അത്ഭുതത്തിൽ വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ മുമ്പിലുള്ള ആ ചാലഞ്ചസിനെ അവർ വലുതായി കണ്ടു. എന്നാൽ യേശു ആ വിഷയത്തെ എങ്ങനെയാണ് നേരിട്ടെന്നറിയാമോ? അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരത്തോളം വരുന്ന ഈ ജനത്തെ ഒരിക്കലും വയറ് നിറയ്ക്കാൻ പറ്റില്ല. എന്നാൽ ഈ വിഷയം ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് ഈ പണി അവസാനിപ്പിക്കുക, അവരെ തിരിച്ചു പറഞ്ഞു വിട്ടോ എന്നല്ല യേശു പ്രതികരിച്ചത്. യേശു പറയുന്നു പതിനെട്ടാമത്തെ വാക്യത്തിൽ, ഈ ജനത്തെ പന്തി പന്തിയായിട്ടിരുത്തുക. എന്തൊരു കോൺഫിഡൻസാ അല്ലേ? കയ്യിലുള്ള ആവശ്യം, മുമ്പിലുള്ള ആവശ്യം വലുതാണ്, കയ്യിലുള്ള റിസോഴ്സ് ഏറ്റവും ചെറുതാണ്. എന്നാൽ അല്പം പോലും പരിഭ്രാന്തിപ്പെടാതെ യേശു പറയുന്നു, നമുക്ക് ഈ വിഷയത്തെ പരിഹരിക്കാം, നമുക്ക് ഈ വിഷയത്തിനകത്ത് അത്ഭുതം കാണാൻ കഴിയും. അടുത്ത വാക്യം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, യേശു കയ്യിൽ ലഭിച്ച അല്പത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അതിനെ വാഴ്ത്തി അനുഗ്രഹിക്കുക. എന്നിട്ട് ആരാണോ അവിശ്വാസത്തോടെ ഇത്രയേ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞത് അതേ ശിഷ്യന്മാരുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതിനെ വിഭാഗിച്ച് ജനത്തിന് കൊടുക്കുക. ശിഷ്യന്മാരുടെ കയ്യിലിരുന്നു കൊണ്ട് തന്നെ ആ അപ്പം വർദ്ധിക്കപ്പെട്ടു. വലിയ ദൈവപ്രവൃത്തി നടന്നു. നോക്കുക, വ്യത്യസ്തമായ നിലയിൽ രണ്ടു കൂട്ടം ആളുകൾ ഒരു വിഷയത്തെ നേരിടുന്നു. ശിഷ്യന്മാർ അവരുടെ ആവശ്യത്തെ വലുതായി കണ്ടുകൊണ്ട് പരിഭ്രമിക്കുമ്പോൾ യേശു ഒട്ടും പരിഭ്രമിക്കാതെ ധൈര്യത്തോടു കൂടെ പറയുന്നു, ഈ വിഷയത്തെ നമുക്ക് നേരിടാൻ കഴിയും, നിങ്ങൾ ജനത്തെ പന്തി പന്തിയായി ഇരുത്തുക. നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഓരോ ഓരോ ചാലഞ്ചസിനെയും വിശ്വാസത്തോടെ ദൈവത്തിലുള്ള ആശ്രയത്തിൽ നിന്നുകൊണ്ട് നേരിടാനായിട്ട് കഴിയും. മുമ്പിൽ എത്ര വലിയ മല പോലെയുള്ള വിഷയം വന്നാലും ഒരു ദൈവ പൈതലിന് അതിനെ കോൺഫിഡൻ്റായിട്ട് അതിനെ ഓവർകം ചെയ്യാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് കോൺഫിഡൻ്റായിട്ട് ഓവർകം ചെയ്യാനുള്ള ഒരു വിശ്വാസവും ധൈര്യവും ഉറപ്പും പരിശുദ്ധാത്മാവ് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു വിഷയങ്ങളെ നേരിട്ടതുപോലെ നമുക്കും നേരിടാം. മുമ്പിൽ എത്ര വലിയ കാഠിന്യമേറിയ പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും പേടിക്കേണ്ട, സർവശക്തൻ കൂടെയുണ്ട്, അത്ഭുതമന്ത്രി കൂടെയുണ്ട്. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ഈ വചനത്താൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് സഹായിക്കട്ടെ. May God bless you.